നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. എംപോക്സിനെ പ്രതിരോധിക്കാനുള്ള പ്രീ ക്വാളിഫൈഡ് വാക്സിനായി M V A B N vaccine തെരഞ്ഞെടുക്കപ്പെട്ടു. ബവേറിയൻ നോർഡിക്കാണ് ഈ വാക്സിന്റെ നിർമ്മാതാക്കൾ. ലോകാരോഗ്യ സംഘടനയാണ് ഇക്കാര്യം അറിയിച്ചത്. നാലാഴ്ചക്കിടയിൽ രണ്ട് ഡോസ് എന്ന നിരക്കിലാണ് ഈ വാക്സിൻ എടുക്കേണ്ടത്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവരാണ് ഇതുവരെ വാക്സിന്റെ ട്രയൽ നടത്തിയത്. രണ്ടിനും എട്ടിനും സെൽഷ്യസ് താപനിലയിൽ എട്ടാഴ്ചകളോളം വാക്സിൻ സൂക്ഷിക്കാൻ കഴിയുമെന്നാണ് ഇതിന്റെ പ്രത്യേകത. വാക്സിന്റെ ഒറ്റ ഡോസ് മാത്രമെടുത്താൽ എംപോക്സിന്റെ രോഗലക്ഷണങ്ങളെ എഴുപത്തിയാറ് ശതമാനവും രണ്ട് ഡോസുകൾ എടുത്താൽ രോഗത്തെ എൺപത് ശതമാനത്തിലധികവും പ്രതിരോധിക്കാൻ സാധിക്കുമെന്ന പരീക്ഷണങ്ങളിലൂടെയാണ് കണ്ടെത്തിയത്. ആഫ്രിക്കയിൽ രോഗം രൂക്ഷമായ അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് അതിവേഗത്തിൽ വാക്സിൻ മറ്റ് ഘട്ടങ്ങൾ കൂടി പൂർത്തിയാക്കി വിതരണം ചെയ്യാനാണ് ലോകാരോഗ്യ സംഘടന പദ്ധതിയിടുന്നത്. സ്മോൾ പോക്സിന്റെയും എംപോക്സിന്റെയും ലക്ഷണങ്ങൾക്കെതിരെ വാക്സിന് പൊരുതാൻ സാധിക്കുമെന്നാണ് ഡബ്ല്യു എച്ച് ഒ അറിയിച്ചത്. Public health emergency of international കൺസേണായി എംപോക്സിനെ ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച പശ്ചാത്തലത്തിലാണ് അതിവേഗത്തിൽ രോഗത്തിനെതിരായി വാക്സിൻ പുറത്തിറക്കാൻ ശ്രമങ്ങൾ ഊർജിതമായി നടത്തിയത്. അടുത്തിടെ വിദേശത്തു നിന്നെത്തിയ ഒരു ഇന്ത്യക്കാരനും രോഗം സ്ഥിരീകരിച്ചിരുന്നു. ഇന്ത്യ ഉൾപ്പെടെ ഏറെ ആശങ്ക പരത്തിക്കൊണ്ടിരിക്കുന്ന എംപോക്സിന് വാക്സിൻ സജ്ജമാകുന്നത് ഏറെ ആശ്വാസം പകരുന്ന കാര്യമാണ്. Germany യുടെ അതിർത്തി നിയന്ത്രണങ്ങൾ കാരണം യൂറോപ്യൻ രാജ്യങ്ങൾ ഏറെ ചൂടിലായി. എല്ലാ ജർമ്മൻ ദേശീയ അതിർത്തികളും വീണ്ടും നിയന്ത്രിക്കപ്പെടുന്നതോടെ സെപ്റ്റംബർ പതിനാറ് മുതൽ നിയമം പ്രാബല്യത്തിലാവും. രാജ്യത്തെ അഭയപ്രതിസന്ധി നിയന്ത്രണത്തിലാക്കാനാണ് Germany ആഗ്രഹിക്കുന്നത്. ഇതാവട്ടെ മറ്റ് യൂറോപ്യന്മാരെ പ്രതിരോധത്തിലേക്ക് കൊണ്ടുവരികയാണ്. അനധികൃത കുടിയേറ്റം തടയുന്നതിനായി ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസറാണ് എല്ലാ ജർമ്മൻ അതിർത്തികളിലും നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചത്. Germany യുടെ അയൽ രാജ്യങ്ങൾക്ക് ഇത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പല യൂറോപ്യൻ രാജ്യങ്ങളും ഇപ്പോൾ Germany യോട് ദേഷ്യത്തിലാണ്. അതേസമയം ജർമ്മൻ അതിർത്തിയിൽ നിരസിച്ച കുടിയേറ്റക്കാരെ തിരിച്ചെടുക്കാൻ വിസമ്മതിക്കാൻ ഓസ്ട്രിയ ആഗ്രഹിക്കുന്നതായി ആഭ്യന്തരമന്ത്രി അറിയിച്ചു. പോളണ്ട് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കും ഗ്രീസിന്റെ പ്രധാനമന്ത്രി കിരിയാക്കോസ് മിൽസോത്താക്കീസും ഡച്ച് മൈഗ്രേഷൻ മന്ത്രി മാർജോലിനും ഫ്രാൻസ് മന്ത്രിമാരും ജർമ്മൻ അതിർത്തി നിയന്ത്രണങ്ങളെ സ്വീകാര്യമല്ല എന്നാണ് അറിയിച്ചത്. ഷെങ്കൻ കരാർ താൽക്കാലികമായി നിർത്തിയതായി അദ്ദേഹം ആരോപിച്ചു. ജർമ്മൻ പോളണ്ട് അതിർത്തിയിലൂടെയുള്ള അനധികൃത കുടിയേറ്റം ഇവിടെ നിർത്താനാവും. അതിർത്തി നിയന്ത്രണത്തിനായി Germany ക്ക് അയ്യായിരം പുതിയ പോലീസുകാരെയാണ് വേണ്ടുന്നത്. എന്നാൽ ആസൂത്രിതമായ രാജ്യവ്യാപകമായ അതിർത്തി നിയന്ത്രണങ്ങൾക്ക് മതിയായ ഫെഡറൽ പോലീസ് ഓഫീസർമാരില്ല എന്നതും Germany ക്ക് ഒരു പ്രശ്നമായി തീരുകയാണ്. ജർമ്മൻ നാവികസേനയുടെ കപ്പലുകൾ തായ്വാൻ കട കടലിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ ജലപാതയുടെ ഉപയോഗത്തെക്കുറിച്ച് ചൈനയുടെ പ്രതിഷേധം ഉണ്ടായി. എന്നാൽ ഇതിനെ ജർമ്മൻ പ്രതിരോധ മന്ത്രി ബോറിസ് പിസ്റ്റോറിയോസ് കപ്പലുകൾ അന്താരാഷ്ട്ര സമുദ്രത്തിലാണെന്ന് പറഞ്ഞു ആരോപണം തള്ളുകയും ചെയ്തു. തായ്വാനിൽ പരമാധികാരം അവകാശപ്പെടുകയും ജലാശയത്തിന്മേൽ സ്വാധീനം സ്ഥാപിക്കുകയും ചെയ്യുന്ന ചൈനയുടെ പ്രതിഷേധം വകവയ്ക്കാതെ ഒരു ജർമ്മൻ യുദ്ധക്കപ്പലും അനുഗമിക്കുന്ന നാവികസേനയുടെ കപ്പലും വെള്ളിയാഴ്ച തായ്വാൻ കടലിടുക്കിൽ പ്രവേശിച്ചിട്ടുണ്ട്.
Germany യിലെ സൈനികരെ കൊല്ലാൻ ഗൂഢാലോചന നടത്തിയെന്ന് സംശയിക്കുന്ന ആളെ കസ്റ്റഡിയിലെടുത്തു. വടക്കുകിഴക്കൻ ബവേറിയൻ പട്ടണത്തിൽ സൈനികർക്ക് നേരെ ആക്രമണം നടത്താൻ ഇരുപത്തിയേഴുകാരൻ പദ്ധതി ഇട്ടതായിട്ടാണ് റിപ്പോർട്ട്. ഉച്ചഭക്ഷണ വേളയിൽ കഴിയുന്നത്ര ജർമ്മൻ സൈനികരെ കൊല്ലാൻ രണ്ട് വടിവാളുകൾ ഉപയോഗിക്കാനാണ് ഇയാൾ ഉദ്ദേശിച്ചതെന്ന് അധികൃതർ പറഞ്ഞു. വടക്കുകിഴക്കൻ ബവേറിയയിൽ വെച്ചാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. തെക്കൻ സംസ്ഥാനമായ ബവേറിയയിൽ സൈനികർക്ക് നേരെ വെട്ടുകത്തി ആക്രമണം നടത്താൻ ആണ് ഈ സിറിയക്കാരൻ പദ്ധതി തയ്യാറാക്കിയത്. ഏകദേശം നാൽപ്പത് സെന്റിമീറ്റർ നീളമുള്ള രണ്ട് വെട്ടുകത്തികൾ ഇയാളുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചകളിൽ Germany യിൽ കത്തിയാക്രമണവും മരണങ്ങളും ഇപ്പോൾ നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. അതേസമയം തീവ്ര വലതുപക്ഷ പോപ്പുലിസ്റ്റ് ഓൾട്ടർനേറ്റീവ് ഫോർ Germany ശക്തമായി വോട്ട് ചെയ്യുന്ന ബ്രാൻഡൻബുർഗ് സംസ്ഥാനത്ത് സെപ്റ്റംബർ പന്ത്രണ്ടിന് തെരഞ്ഞെടുപ്പ് നടത്താനിരിക്കെയാണ് വീണ്ടും സുരക്ഷാ ആശങ്കകൾ പ്രധാന വിഷയമായി മാറിയിരിക്കുന്നത്. നിയമവും നീതിയും Germany വീണ്ടും ഉയർത്തിപ്പിടിക്കുകയാണ്. ഹമാസ് ബന്ധം ആരോപിച്ച് ജർമ്മൻ ഭരണകൂടം ഇസ്ലാമിക് സെന്റർ നിരോധിച്ചു. ഇസ്ലാമിക് സെന്റർ ഫർസ്റ്റർവാൾഡിന് ഹമാസുമായി ബന്ധമുണ്ടെന്നാണ് ബ്രാൻഡൻബുർഗ് ആഭ്യന്തരമന്ത്രി പറഞ്ഞത്. പോലീസ് നടത്തിയ റെയ്ഡുകളിൽ ലാപ്ടോപ്പുകളും ഗണ്യമായ പണവും കണ്ടെടുത്തു. സംഘടനയുടെ സ്ഥാപനമായ ഫ്രൂസ്റ്റൻവാൾഡിൽ നിരവധി വീടുകളിലെ റെയ്ഡുകളും നടത്തിയിട്ടുണ്ട്. തീവ്രവാദ സംഘടനയായ ഹമാസുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ചാണ് ഇസ്ലാമിക് സെന്ററിനെ നിരോധിച്ചത്. Germany യിലെ ഹേർണയിൽ പരിശുദ്ധ ദൈവമാതാവിന്റെ നാമധേയത്തിൽ സ്ഥാപിതമായ സെന്റ് മേരീസ് മലങ്കര സുറിയാനി യാക്കോബായ പള്ളിയുടെ പെരുന്നാളും ഇടവകയുടെ ഇരുപതാമത് വാർഷികവും സെപ്റ്റംബർ പതിമൂന്ന് പതിനാല് തീയതികളിൽ ഡോക്ടർ തിയോഫിലോസ് കുര്യാക്കോസ് മെത്രാപ്പൊലിത്തയുടെ പ്രധാന കാർമ്മികത്വത്തിൽ നടക്കും. പതിമൂന്നിന് വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് വെർച്വൽ പ്ലാറ്റ്ഫോമിൽ സന്ധ്യാപ്രാർത്ഥനയും ഏഴരയ്ക്ക് യൂറോപ്യൻ ഭദ്രാസന സെക്രട്ടറി റവറൻ ജോഷുവ റമ്പാൻ തിരുനാൾ സന്ദേശവും തുടർന്ന് ആശീർവാദവും നൽകും. പതിനാലിന് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് പ്രഭാത പ്രാർത്ഥനയും പത്ത് മുപ്പതിന് യൂറോപ്യൻ പാത്രിയാർക്കൽ വികാരി ഡോക്ടർ തിയോഫിലോസ് കുര്യാക്കോസ് മെത്രാപ്പൊലിത്തയുടെ പ്രധാന കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും മധ്യസ്ഥ പ്രാർത്ഥനയും പ്രദക്ഷിണവും ആശീർവാദവും നടക്കും. പന്ത്രണ്ട് മുപ്പതിനാണ് പൊതുസമ്മേളനം. നേർച്ച സദ്യയും ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് സാംസ്കാരിക പരിപാടികളും ഉണ്ടായിരിക്കും. ഏവരെയും പരിപാടികളിലേക്ക് സ്വാഗതം ചെയ്യുന്നതായി വികാരി Reverend Doctor Thomas Manimala, trustee Mithun Sunny, secretary Basil Thomas എന്നിവർ അറിയിച്ചു. ആദ്യത്തെ മഞ്ഞുവീഴ്ചയ്ക്കൊപ്പം Germany യിൽ കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ പ്രവചനം. ആൽപ്സ് പർവ്വതനിരകളിൽ പുതിയ മഞ്ഞുവീഴ്ചയ്ക്കൊപ്പം ശരത്കാല കാലാവസ്ഥ Germany യിൽ സജീവമാണ്. തെക്കൻ രാജ്യങ്ങളിലും അയൽ രാജ്യങ്ങളിലും അതിശക്തമായ മഴയ്ക്കും വെള്ളപ്പൊക്കത്തിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്നാലും സ്ഥിതി കൂടുതൽ വഷളാകാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകരുടെ മുന്നറിയിപ്പ്. തെക്ക് കിഴക്കൻ Germany യിലും ഓസ്ട്രിയ, ചെക്കൻ റിപ്പബ്ലിക്, പോളണ്ട് എന്നിവയുടെ ചില ഭാഗങ്ങളിലും അതിശക്തമായ മഴയ്ക്കും വെള്ളപ്പൊക്കത്തിനും സാധ്യതയുണ്ട്. ബവേറിയയുടെ തെക്ക് കിഴക്കും അടുത്ത ഏതാനും ദിവസങ്ങളിൽ കൊടുങ്കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ സേവനം പ്രവചിച്ചിട്ടുണ്ട്. German railway operator Deutsche Bahn Danish ഗ്രൂപ്പിന് ലോജിസ്റ്റിക് യൂണിറ്റ് വിൽക്കുന്നു. Germany യുടെ ട്രെയിൻ ഇൻഫ്രാസ്ട്രക്ചർ നവീകരിക്കുന്നതിന് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനാൽ പ്രശ്നത്തിലായ German rail operator Deutsche Bahn അതിന്റെ ലോജിസ്റ്റിക് യൂണിറ്റ് ഷെങ്കറാണ് ഡാനിഷ് ഗ്രൂപ്പിന് പതിനാല് പോയിന്റ് മൂന്ന് ബില്യൺ യൂറോയ്ക്ക് വിൽക്കുന്നതായി വെള്ളിയാഴ്ച അറിയിച്ചത്.
യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് പലിശ നിരക്ക് ക്വാർട്ടർ പോയിന്റ് കുറച്ച് മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനമാക്കി നിശ്ചയിച്ചു. യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് പ്രധാന പലിശ നിരക്ക് സീറോ പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമായിട്ടാണ് കുറച്ചത്. ഇതോടെ മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനത്തിൽ എത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാനത്തിൽ പണപ്പെരുപ്പം വീണ്ടും ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നതായിട്ടാണ് കണക്കാക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ പന്ത്രണ്ട് ദിവസത്തെ ഏഷ്യ പസഫിക് പര്യടനം പൂർത്തിയാക്കി സിംഗപ്പൂരിൽ നിന്ന് വത്തിക്കാനിലേക്ക് മടങ്ങി. എൺപത്തിയേഴുകാരനായ പാപ്പ ഇതുവരെ ഏറ്റവും ദൈർഘ്യമേറിയ പര്യടനമാണ് പൂർത്തിയാക്കിയത്. Indonesia, Papua New Guinea, East Timor, Singapore എന്നിവിടങ്ങളിലാണ് ആരോഗ്യ പ്രശ്നത്തെ അവഗണിച്ച് സന്ദർശനം നടത്തിയത്. വ്യാഴാഴ്ച രാത്രി സിംഗപ്പൂരിലെ വിവിധ മതപാരമ്പര്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന യുവാക്കളുടെ ചെറിയ സമ്മേളനത്തിൽ അദ്ദേഹം അധ്യക്ഷത വഹിച്ചു. സിംഗപ്പൂരിലെ ആറ് ദശലക്ഷത്തിൽ താഴെയുള്ള ജനസംഖ്യയുടെ മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം കത്തോലിക്കരാണ്. ജനസംഖ്യയുടെ തൊണ്ണൂറ്റിയാറ് ശതമാനം അനുയായികളുള്ള ലോകത്തിലെ ഏറ്റവും വലിയ കത്തോലിക്ക രാജ്യങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്ന കിഴക്കൻ ടിമോറിൽ നിന്നാണ് പാപ്പ അവിടെ എത്തിയത്. പാപ്പുവ ന്യൂ ഗിനിയയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ബേർഡ് ഓഫ് പാരഡൈസ് ശിരോവസ്ത്രം അണിയിച്ചു. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനമായ ഇന്തോനേഷ്യയിൽ സംഘർഷത്തിനും കാലാവസ്ഥാ വ്യതിയാനത്തിനുമെതിരെ സംസാരിക്കാൻ അദ്ദേഹം ശക്തി കാണിച്ചു. ഇന്തോനേഷ്യയിൽ മതപരമായ അസഹിഷ്ണുതയെക്കുറിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ബോയിങ് യു എസ് ഫാക്ടറി തൊഴിലാളികൾ പണിമുടക്കാൻ അനുകൂലമായി വോട്ട് ചെയ്തു. നാല് വർഷത്തിനിടെ ഇരുപത്തിയഞ്ച് ശതമാനം ശമ്പള വർധന ഉൾപ്പെടെയുള്ള പുതിയ വ്യവസ്ഥകൾ യൂണിയൻ യൂണിയനുകൾ നിരസിച്ചതിനെ തുടർന്നാണ് വടക്കു പടിഞ്ഞാറൻ യുണൈറ്റഡ് സ്റ്റേറ്റിലെ ബോയിങ് തൊഴിലാളികൾ വ്യാഴാഴ്ച പണിമുടക്കുന്നതിനെതിരെ വൻതോതിൽ വോട്ട് ചെയ്തത്. യു കെയിലെ എൻ എച്ച് എസ് പരിഷ്കരിക്കുകയോ അല്ലെങ്കിൽ മരിക്കുകയോ ചെയ്യണമെന്ന് കെയർ സ്റ്റാർമർ പറഞ്ഞു. യു കെയിലെ ദേശീയ ആരോഗ്യ സേവനം ഗുരുതരമായ കുഴപ്പത്തിലാണെന്നാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ മുന്നറിയിപ്പ്. ഇതിനിടെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗും നോട്ടിംഗ്ഹാം ഷെയറിലെ ഹോസ്പിറ്റലിൽ രോഗികളെയും ജീവനക്കാരെയും കണ്ടു. നാഷണൽ ഹെൽത്ത് സർവീസിന്റെ അവസ്ഥയെക്കുറിച്ചുള്ള മോശം റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ നികുതി വർദ്ധിപ്പിക്കുന്നില്ലെന്നാണ് സ്റ്റാർമർ അറിയിച്ചത്. പോർട്ട് ബ്ലെയർ ഇനി ശ്രീ വിജയപുരം എന്നറിയപ്പെടുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറഞ്ഞു. പോർട്ട് ബ്ലെയറിന്റെ പേര് ശ്രീ വിജയപുരം എന്ന് പുനർനാമകരണം ചെയ്തുവെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ അറിയിപ്പ്. ഇന്ത്യയിലെത്തുന്ന ഏറ്റവും വലിയ ചരക്ക് കപ്പൽ എം എസ് സി ക്ലോഡ് ഗിറാറ്റഡ് ഇന്ന് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് നങ്കൂരമിട്ടു. അന്താരാഷ്ട്ര കപ്പൽ ചാലിനോട് ചേർന്ന് കിടക്കുന്ന വിഴിഞ്ഞം തുറമുഖം വഴിയുള്ള ചരക്ക് ഗതാഗതം സജീവമാവുന്നതോടെ കേരളം വലിയ വികസന കുതിപ്പിന് സാക്ഷ്യം വഹിക്കുമെന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.